Hi hello, welcome back to my YouTube channel beauty tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ സ്വാഗതം ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പാന് കിട്ടുന്നുണ്ട്, ഷേപ്പൊക്കെ അതാണ് ഇവിടെ വെച്ചത്. പിന്നെ തൊണ്ടവേദന പിടിച്ചു, അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ വന്നിട്ട് കണ്ടോ, മിറ്റൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഇന്ന് അടിച്ചു വാരാൻ വൃത്തിയാക്കിയ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ, അടിപൊളിയായിട്ടുള്ള മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. അവിടേക്ക് നോക്കിക്കേ, കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ആയിക്കോട്ടെ, സൗണ്ടൊക്കെ മൊത്തത്തിൽ ഡള്ളായി കിടക്കുകയാണ്. കണ്ടോ, ഈ മഴ ഇൻ്റർലോക്ക് ആകെ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പം മുറ്റം മൊത്തം വൃത്തിയാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് ഇവിടെയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഒരു കാഴ്ച കണ്ടു. നമ്മൾ രാവിലെ എഴുന്നേറ്റ പടി ഇതൊക്കെ കാണുക പറയുമ്പോൾ നമുക്കൊരു ആക്ച്വലി ഒരു മനസ്സിന് തന്നെ ഒരു കുളിർമ കിട്ടുന്ന കാര്യമാണ് അല്ലേ, ഒരു സന്തോഷം കിട്ടുന്ന കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണ്ട് കാലത്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷെ ഇപ്പം അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴും നല്ല ഇരുട്ട് തൂങ്ങിക്കിടക്കുകയാണ്. കാരണം ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടോ, ഇങ്ങനെ ചോരാതെയുള്ള മഴേൻ്റെ മുകളിൽ ഇവിടെ നല്ല ഇരുട്ട് തൂങ്ങിക്കിടക്കുക കണ്ടോ, അയലെ ഡ്രസ്സ് ഇടാൻ പോലും പറ്റുന്നില്ല. അപ്പം ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ കാര്യം ഉണ്ടായിരുന്നു. എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ പഴയ ഒരു ഓർമ്മ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. എന്താ പറയുക, ഇന്ന കാറ്റഗറി ഒന്നുമില്ല, ബോയ്സ് ഗേൾസ് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കണ്ടിരുന്ന് പോകുന്നൊരു വീഡിയോ ആണ്. അതായത് ഞാൻ രാവിലെ ഇങ്ങനെ എഴുന്നേറ്റപ്പടി, രാവിലെ അല്ല ഒരു 11 മണി 11:30 കഴിഞ്ഞിട്ട് എഴുന്നേറ്റപ്പടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൊലായിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് അടിപൊളിയായിട്ടുള്ള തേൻ കുടിക്കുകയാണ്. ഓ, സത്യത്തിൽ അത് കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, മനസ്സിനൊരു പോസിറ്റീവ് ഒരു വൈബ്സാണ് കിട്ടിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, എന്താ അതിൻ്റെ പേര്, പിച്ചകപ്പൂവല്ല, സോറി, എന്തോ ഒരു പൂവില്ലേ നമ്മളെ ക്ഷേത്രത്തിലേക്കൊക്കെ യൂസ് ചെയ്യുന്ന അശോക തെച്ചി. യെസ്, തെച്ചിപ്പൂ. ആ തെച്ചിപ്പൂ ഇങ്ങനെ വലിയ രീതിയിലിങ്ങനെ ഉയർന്നിങ്ങനെ വിടർന്ന് നിൽക്കുക. അപ്പോൾ ആ തെച്ചിപ്പൂവിൻ്റെ അകത്തുനിന്ന് പൂമ്പാറ്റ വന്നിട്ട്, അതായത് നമ്മുടെ എന്താ പറയുക, പൂമ്പാറ്റ വന്നിട്ട് ഇങ്ങനെ തേൻ കുടിച്ച് പോവുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അവിടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഐറ്റങ്ങൾ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് അശോകത്തെച്ചി. കണ്ടോ, ഈ വിടർന്ന് നിൽക്കുന്ന ചുവപ്പ് പൂവാണ് അശോകത്തെച്ചി. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെയൊക്കെ പടി ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കാനുള്ള ചാൻസിലാണ്. അപ്പം നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്നതിൽ എൻ്റെ പേര് anjithanair. നിങ്ങളത് നോക്കാതെ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ച് പിടിച്ചോ ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്യൂച്ചറിലുള്ള എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് വേഗം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം.
ചോതിത്തെച്ചി പൂവിനെ അറിയാത്തവരായിട്ട് ആരുമില്ലല്ലേ. അപ്പം ഞാൻ രാവിലെ തന്നെ കണ്ടൊരു കാഴ്ച, അതിലേക്ക് കണ്ടോ, ശ്രദ്ധിച്ച് നോക്കൊരു ബ്ലാക്ക് പൂമ്പാറ്റ കണ്ടില്ലേ? ആ ബ്ലാക്ക് പൂമ്പാറ്റ ഇങ്ങനെ തേൻ ഇങ്ങനെ പൂവിൽ നിന്ന് എടുക്കുന്നത് ഭയങ്കര രസകരമായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആ പൂമ്പാറ്റ അപ്പുറത്തെ പൂവിലേക്ക് വേഗം പോകാനും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കേന്റെ അടുത്തുള്ള ഈ ഒരു പൂവിന്റെ അകത്താണ് പൂമ്പാറ്റ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി 10:45 നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. So don't miss it. അപ്പം tata, love you all, bye.